അമേരിക്കൻ ദേശീയഗാനമായ the star spangled ബാനറിന്റെ കഥയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു മുസ്ലിം രാജാവിന്റെ ചരിത്രം ഇഴചേരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ, അതെ, മൈസൂർ കടുവയായിരുന്ന ടിപ്പു സുൽത്താന്റെ ജീവിതവുമായി അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുമായി അത് ഇഴചേരുന്നു. അമേരിക്കൻ കവി ഫ്രാൻസിസ് സ്കോട്ട് കീയാണ് ഈ കവിതയുടെ രചയിതാവ്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങളുടെ ചരിത്രമാണിത്. ആ കഥയിൽ കെട്ടുപിണയുന്ന ആകസ്മികമായ ഒരു ലോക ചരിത്രം. 1814-ലായിരുന്നു അത്. ബ്രിട്ടനും അമേരിക്കൻ കോളനികളും തമ്മിലുള്ള ആംഗ്ലോ അമേരിക്കൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം. ബ്രിട്ടീഷുകാർ ഇതിനകം വാഷിംഗ്ടൺ ആക്രമിച്ചിരുന്നു. വൈറ്റ് ഹൗസ് തന്നെ അവർ തീജ്വാലയാക്കി തീർത്തിരുന്നു. തുടർന്ന് അവർ തങ്ങളുടെ ആക്രമണം ബാൾട്ടിമോറിലേക്ക് തിരിച്ചു. എന്നാൽ വിധി രണ്ടുപേരെ കൂടി ഈ കൊടുങ്കാറ്റിന്റെ മധ്യത്തിലേക്ക് കൊണ്ടുവന്നു. അഭിഭാഷകനായ ഫ്രാൻസിസ് സ്കോട്ട് കീ, അതേ പിന്നീട് the star spangled ബാനറിന്റെ രചയിതാവായി തീർന്ന അതേ വ്യക്തി, കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കൂട്ടാളി ജോൺ സ്റ്റുവർട്ട് സ്കിന്നർ. ബ്രിട്ടീഷുകാരുമായി തടവുകാരുടെ കൈമാറ്റം ചർച്ച ചെയ്യാൻ വെള്ളക്കൊടിയുമായി വന്നെത്തിയതായിരുന്നു അവർ. ബ്രിട്ടീഷ് പടക്കപ്പൽ HMS ടോണന്റിൽ കയറാൻ അവരെ അനുവദിച്ചു. അവിടെ അവർ മേജർ ജനറൽ റോബർട്ട് റോസിനെയും വൈസ് അഡ്മിറൽ കോക്രൈനെയും കണ്ടു. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. ബാൾട്ടിമോർ ആക്രമിക്കാനുള്ള ബ്രിട്ടീഷ് പദ്ധതിയുടെ വിശദാംശങ്ങൾ അവർ കപ്പലിൽ വെച്ച് യാദൃശ്ചികമായി മനസ്സിലാക്കി. അതറിഞ്ഞ ബ്രിട്ടീഷുകാർ അവർക്ക് പടക്കപ്പലിൽ നിന്ന് മടങ്ങിപ്പോവാനുള്ള അനുമതി നിഷേധിച്ചു. ചരിത്രം ചുരുളഴിയുന്നതിന് അങ്ങനെ അവർ ദൃക്സാക്ഷികളായി തീർന്നു. ബ്രിട്ടീഷ് കപ്പൽപ്പട പതുക്കെ ചെസാപീക്കിലൂടെ ബാൾട്ടിമോറിലേക്ക് നീങ്ങി. 1814 സെപ്റ്റംബർ 13 16 കപ്പലുകളുള്ള ബ്രിട്ടീഷ് സേന ഫോർട്ട് മക്ഹെൻറിയിലേക്ക് വെടിയുതിർക്കാൻ തുടങ്ങി. 25 മണിക്കൂർ നീണ്ടുനിന്ന ആക്രമണം. ആ ആക്രമണത്തിന്റെ കുന്തമുന പുതിയ ബ്രിട്ടീഷ് കോൺഗ്രേവ് റോക്കറ്റുകളായിരുന്നു. ചുവപ്പും ഓറഞ്ചും നിറത്തിലുള്ള തീനാളങ്ങൾ രാത്രി ആകാശത്തേക്ക് പൊട്ടിത്തെറിച്ചു. രാത്രി മുഴുവൻ അത് തുടർന്നു. ശക്തമായ പുക അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. ഭൂമി കുലുങ്ങി. ഫോർട്ട് മക്ഹെൻറി കോട്ടയ്ക്ക് രാവിലെ വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നത് അവ്യക്തമായിരുന്നു. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ആ തീനാളങ്ങൾ കണ്ട ആർക്കും ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് കപ്പലിലെ തടവുകാരായ കീയും സ്കിന്നറും നിസ്സഹായരായി അത് നോക്കി നിന്നു. ആ കോട്ട പടക്കപ്പലിൽ നിന്ന് ചീറിപ്പാഞ്ഞ 700ഓളം റോക്കറ്റുകളെ അതിജീവിക്കുമോ, അതോ പരാജയത്തിലേക്ക് വീഴുമോ? രാത്രിയിലൊന്നും വ്യക്തമായിരുന്നില്ല. പിന്നെ പ്രഭാതം വന്നു. ഉദയ സൂര്യന്റെ രശ്മികൾ ദൂരെ കോട്ടയെ ചൂഴ്ന്നു നിൽക്കുന്ന മൂടൽമഞ്ഞിനെ വകഞ്ഞു മാറ്റി. എല്ലാ സാധ്യതകൾക്കും വിരുദ്ധമായി അമേരിക്കൻ പതാക അപ്പോഴും ഫോർട്ട് മക്ഹെൻറിയുടെ മുകളിൽ ആർജവത്തോടെ പറക്കുകയാണ്. ഈ കാഴ്ച അതിജീവനത്തിന്റെ ഒരു അത്ഭുത സാക്ഷ്യമായി ഫ്രാൻസിസ് സ്കോട്ട് കീയെ പിടിച്ചു കുലുക്കി.
ഒരു കവിത എഴുതാൻ അത് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചു. ആ കവിതയാണ് പിന്നീട് US-ന്റെ ദേശീയഗാനമായി മാറിയ the Star-Spangled Banner. നമുക്ക് പറയാനുള്ള കഥ ബാൾട്ടിമോറിന്റെ ആകാശത്തെ ജ്വലിപ്പിച്ച ആ റോക്കറ്റുകളെ കുറിച്ചാണ്. അവയുടെ ജന്മദേശം ഇംഗ്ലണ്ടായിരുന്നില്ല. അതിന്റെ സാങ്കേതികത ഭൂമിയുടെ എതിർധ്രുവത്തിൽ നിന്നായിരുന്നു, ദക്ഷിണേന്ത്യയിലെ മൈസൂർ രാജ്യത്തിൽ നിന്ന്. നമുക്ക് കുറച്ച് പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോകാം. വർഷം 1799. സ്ഥലം മൈസൂറിലെ ടിപ്പു സുൽത്താന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണം. ടിപ്പു സുൽത്താൻ യോദ്ധാവ്, നൂതനാശയങ്ങളിൽ അഭിനിവേശമുണ്ടായിരുന്ന ഭരണാധികാരി. ദുർബലമായ കേസിങ്ങുകൾ ഉപയോഗിച്ചിരുന്ന അക്കാലത്തെ യൂറോപ്യൻ റോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ടിപ്പു പുതിയ പരീക്ഷണങ്ങൾ നടത്തി. ഇരുമ്പിൽ പൊതിഞ്ഞ് പുതിയ റോക്കറ്റുകൾ നിർമ്മിച്ചു. ഈ നവീകരണം എല്ലാം മാറ്റിമറിച്ചു. പുതിയ വലിയ വഴിത്തിരിവ് സൃഷ്ടിച്ചു. ഇരുമ്പ് ഉള്ളിൽ കൂടുതൽ സമ്മർദ്ദം സൃഷ്ടിച്ചു. കൂടുതൽ സമ്മർദ്ദം എന്നാൽ കൂടുതൽ ത്രസ്റ്റ്, കൂടുതൽ ത്രസ്റ്റ് എന്നാൽ കൂടുതൽ ദൂരം. അദ്ദേഹത്തിന്റെ റോക്കറ്റുകൾക്ക് 2 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിഞ്ഞു. യൂറോപ്പിൽ അന്ന് നിലവിലുണ്ടായിരുന്നവയേക്കാൾ ഇരട്ടിയിലേറെ ദൂരം. എന്നാൽ അത് മാത്രമല്ല, ഓരോ ഇരുമ്പ് ട്യൂബിന്റെയും അറ്റത്ത് ടിപ്പു ഒരു നീണ്ട മുള ഷാഫ്റ്റ് ഘടിപ്പിച്ചു. ചിലപ്പോൾ മാരകമായ സ്റ്റീൽ ബ്ലേഡുകൾ. സങ്കല്പിക്കുക, ആകാശത്തിലൂടെ അലറുന്ന ആ റോക്കറ്റിൽ നിന്ന് തീപ്പൊരികൾ പിന്നിട്ട് വാളുകൾ ശത്രുനിരയിലേക്ക് ചെന്ന് തറയ്ക്കുന്നു. കൂടുതൽ അപകടകരമായ ഒന്നായിരുന്നു അത്. ടിപ്പുവിന്റെ സൈന്യത്തിൽ ഇത്തരത്തിൽ റോക്കറ്റ് കോപ്സ് തന്നെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് റോക്കറ്റുകൾ അവർ നിർമ്മിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തു. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് 1780-ലെ പോളില്ലൂർ യുദ്ധത്തിൽ ടിപ്പു ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ചത്. അത് അവർക്കൊരു കനത്ത പരാജയമായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യൻ മണ്ണിൽ നേരിടേണ്ടി വന്ന വലിയ ഒരേയൊരു യുദ്ധ പരാജയം. ടിപ്പുവിന്റെ പതനത്തിന് ശേഷം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ ആയുധപ്പുരകൾ കൊള്ളയടിച്ചു. അവർ ഇംഗ്ലണ്ടിലേക്ക് തിരികെ കൊണ്ടുപോയ നിധികളിൽ അദ്ദേഹത്തിന്റെ ഈ റോക്കറ്റുകളും ഉണ്ടായിരുന്നു. വൂൾവിച്ചിലെ റോയൽ ആഴ്സണലിൽ കേണൽ വില്യം കോൺഗ്രീവ് ഈ റോക്കറ്റുകളെ ശ്രദ്ധാപൂർവം പഠിച്ചു. അദ്ദേഹം ന്യൂട്ടന്റെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഡിസൈനുകളുടെ സ്ഥിരത മെച്ചപ്പെടുത്തി. അതിന്റെ ഫലമായിരുന്നു ബ്രിട്ടീഷ് കോൺഗ്രീവ് റോക്കറ്റുകൾ. ഈ റോക്കറ്റുകൾ താമസിയാതെ യൂറോപ്പിലുടനീളം ഉപയോഗിക്കപ്പെട്ടു. 1806-ൽ ബൊളോണിൽ നെപ്പോളിയന്റെ സൈന്യത്തിനെതിരെ ആദ്യം, പിന്നീട് അറ്റ്ലാന്റിക് കടന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെ ഫോർട്ട് മക്ഹെൻറിയിൽ. അതായത് ഫ്രാൻസിസ് സ്കോട്ട് കീ ബാൾട്ടിമോറിന് മുകളിൽ നെഞ്ചിടിപ്പോടെ നോക്കി നിന്ന ആ റോക്കറ്റുകളുടെ ചുവന്ന തിളക്കം ബ്രിട്ടീഷ് കൈകളിൽ പുനർജനിച്ച ടിപ്പു സുൽത്താന്റെ പ്രതിഭയുടെ അഗ്നിജ്വാല കൂടിയായിരുന്നു. അതെ, അമേരിക്കക്കാർ അഭിമാനത്തോടെ ആലപിക്കുന്ന അവരുടെ ദേശീയ ഗാനം. തന്റെ കാലത്തിനപ്പുറം സ്വപ്നം കാണാൻ ധൈര്യപ്പെട്ട ടിപ്പു സുൽത്താന്റെ ചരിത്രത്തിന്റെ ഒരു അടയാളം കൂടി ആ കവിതയുടെ രചനാ വഴികൾ പേറുന്നുണ്ട്. വെറുതെയല്ല ആധുനിക ഇന്ത്യൻ റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ പിതാവായ ഡോക്ടർ APJ Abdul Kalam ഒരിക്കൽ ടിപ്പു സുൽത്താനെ റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ യഥാർത്ഥ പിതാവ് എന്ന് വിളിച്ചത്.